ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടയായിട്ടുള്ള ഒരു വീഡിയോ ആണ് ജസ്റ്റ് ഇവിടെ സൈഡിൽ പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഒരു കാർ ആക്സിഡൻ്റ് ആയതാണ്. അതിൻ്റെ ഒരു സൈഡ് ഭാഗത്തിന് നമ്മുടെ K S R T C നിൽക്കുന്നുണ്ട്. K S R T C കാണുമ്പോൾ തന്നെ ആളുകൾക്ക് കലിപ്പാണ്, അത് വേറെ. അതിന് തൊട്ടിപ്പുറത്ത് ഒരു ലോറി നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം എന്താണ് സംഭവം എന്ന് മനസ്സിലാവും. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഈ ഒരു കാർ വന്ന് ഇങ്ങനെ പെടണമെന്നുണ്ടെങ്കിൽ അതൊരു ഓവർടേക്ക് തന്നെയാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ K S R T C മച്ചാന്മാരുടെ നെഞ്ചത്തേക്കുള്ള കമൻറ്റുകളാണ്. ഒന്ന് ചവിട്ടി കൊടുക്കാമായിരുന്നു. ഈ കാര്യമായിട്ട് നോക്കേണ്ടത് ഈ ഒരു വീഡിയോയുടെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു ഹെഡിങ് മോഡലാക്കിയിട്ട് ഈ വീഡിയോക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്ന് ചവിട്ടി കൊടുക്കാമായിരുന്നു, ഒന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തി കൊടുക്കാമായിരുന്നു, എന്നാൽ കാറിന് സുഖമായിട്ട് പോകാമായിരുന്നു, ആക്സിഡൻറ്റ് ഉണ്ടാവില്ലായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോ കേട്ടോ. താഴെ വരുന്ന കമൻറ്റുകളാണെങ്കിൽ മൊത്തം നമ്മുടെ K S R T C നെഞ്ചത്തേക്കാണ്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, അപ്പുറത്ത് വരുന്നത് K S R T C ആയിക്കോട്ടെ, ഇനി ലോറി ആയിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, അവർ നമുക്ക് ചവിട്ടിത്തരും, അവരവിടെ നിർത്തിത്തരുമെന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മൾ ഓവർടേക്ക് ചെയ്യരുത്. നമ്മൾ നമ്മുടെ ഭാഗം സേഫാക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടേത് ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും നമുക്ക് അതിലൂടെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രം. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനം, ഓപ്പോസിറ്റ് സൈഡിലൂടെ വരുന്ന വാഹനം എത്ര സമയം കൊണ്ട് ഇങ്ങോട്ടെത്തും, നമുക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള ഗ്യാപ്പ് ഉണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം. ചെക്ക് ചെയ്യുക, അവിടെ പോയിട്ട് പരിധി നോക്കല്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു ഡ്രൈവർമാർക്ക് കാര്യങ്ങൾ മനസ്സിലാകും, എത്ര പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ഓടേണ്ടതായിട്ട് വരും. അങ്ങനെ അതൊക്കെ കണക്ക് കൂട്ടിയതിന് ശേഷം മാത്രം ഓവർടേക്ക് ചെയ്യുക. പിന്നെ കൂടാതെ പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ പവറാണ്. പവറിനനുസരിച്ചിരിക്കും നമ്മുടെ ഓരോ ഓവർടേക്കിങ്ങും. അതായത് അപ്പുറത്തുള്ള വാഹനം നമ്മുടെ തൊട്ടടുത്തെത്തി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം നല്ല പവറുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പോകാം. അതല്ല, കുറച്ചൊക്കെ പഴയ മോഡൽ ഓൾഡ് മോഡൽ വാഹനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഓവർടേക്ക് ചെയ്യാനായിട്ട്. അല്ലാതെ ഓപ്പോസിറ്റ് വരുന്ന വാഹനം നമ്മൾ എങ്ങനെ പോയാലും, ഇനി സ്ഥലമുണ്ടെങ്കിലും സ്ഥലം ഇല്ലെങ്കിലും ഓപ്പോസിറ്റ് വരുന്ന വാഹനം ചവിട്ടിത്തരുമെന്ന് കരുതിയിട്ട് ആരും ഓവർടേക്ക് ചെയ്യരുത്. അവർ ചിലപ്പോൾ ഉറങ്ങിയിട്ടോ ഇല്ലെങ്കിൽ എങ്ങനെയാണോ വരുന്നത് അവർക്ക് തന്നെ അറിയുള്ളൂ. ഞാൻ കെ എസ് ആർ ടി സിയെ കുറ്റം പറയല്ല കേട്ടോ, കാരണം ഓപ്പോസിറ്റ് വരുന്ന ഏതൊരു വാഹനത്തിലെ ആൾ എങ്ങനെയാണ് വരുന്നത് നമുക്ക് അറിയുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഇക്കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. സ്പേസ് ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക. പിന്നെ നമ്മുടെ വാഹനത്തിന് എത്ര പവറുണ്ട്, നമ്മൾ എത്ര ചവിട്ടി കൊടുത്താലാണ് അപ്പുറത്തെത്തുക, ഇക്കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഓവർടേക്ക് ചെയ്യുക. അപ്പുറത്തുള്ളവൻ ചവിട്ടി തരുമെന്ന് കരുതിയിട്ട് പോയാൽ ഇതായിരിക്കും അവസ്ഥ. എന്നിട്ട് വീഡിയോയുടെ താഴെ വന്നിട്ട് ആ ബസ്സുകാരൻ ചവിട്ടിയില്ല, അവൻ നിർത്തിയില്ല, അവൻ K S R T C ആണ്, എന്തോന്നടേ.